ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മൾ സാറ്റർഡേ വ്ളോഗാണ്. അപ്പോൾ ഈ സാറ്റർഡേ ആണ് റോജർ വന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റോജർ പറഞ്ഞ വീഡിയോയും കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ കൂടെയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റോജർ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം സാറ്റർഡേ റോജർ ഇത്തിരി ലേറ്റായിട്ട് എത്തുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവന് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കി വെച്ച് മുട്ടക്കറി, വെള്ളപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ റിച്ചാർഡിന് പുട്ടും മുട്ടക്കറിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ റിച്ചാർഡിന് വേണ്ടിയിട്ട് പുട്ട് കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടക്കറി കുറച്ച് നല്ലതായിട്ടൊന്ന് ആ സവാളയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഇന്ന് കുക്കറിൽ തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, വേപ്പിലെല്ലാം കൂടിയിട്ട് ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് പെട്ടെന്നപ്പോൾ നല്ല ചെറിയ ഇതായിട്ട് ചോപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ഗരം മസാല, മല്ലിപ്പൊടി കൂടുതൽ, മുളക് പൊടി വളരെ കുറവ് മതി, ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഇത്രയും ചേർത്തിട്ടാണ് ഗ്രേവി ആക്കിയിട്ട് ഇത്തിരി സോസ് കൂടി ചേർത്തിട്ട്, തക്കാളി ഉണ്ടായിരുന്നില്ല, സോസ് കൂടി ചേർത്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അത് കുക്കർ അടച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് പിന്നെ വെള്ളപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ പുട്ടിൻ്റെ പൊടിയൊക്കെ അവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ കൂടി പുട്ടിൻ്റെ പൊടിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ റോജർ ഇന്ന് ഒരു 11 മണിയാകുമ്പോഴേ എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളേതായാലും ആദ്യം തന്നെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അത്ര നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണ്ടല്ലോ, അവൻ വരുമ്പോൾ പിന്നെ അവൻ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മൂന്നുപേരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുക്കിങ് നമ്മൾ സാധാരണ ചെയ്യുന്ന കുക്കിംഗ് അല്ലേ, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ നിങ്ങളുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയാൻ ഞാൻ ഇഷ്ടപ്പെടാറുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് അങ്ങനെ ഒന്ന് പറയാനായിട്ടുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു തോട്ടെന്ന് പറഞ്ഞത്, നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് സുഹൃത്തുക്കൾ, റിലേറ്റീവ്സ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. പക്ഷേ റിലേറ്റീവ്സ് ആണെങ്കിലും സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിലും എത്ര അടുത്ത ബന്ധമാണെന്നുണ്ടെങ്കിലും ഒക്കെ കസിൻസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ചില സമയത്ത് അതിലൊരു ചെറിയൊരു ഡിസ്റ്റൻസ് വരാറുണ്ടല്ലേ. സാധാരണ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്, ചെറിയൊരു ഡിസ്റ്റൻസ് വരാറുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് മറ്റ് പുതിയ ഫ്രണ്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കയറും. അപ്പോൾ ഈ ഡിസ്റ്റൻസ് വന്നവർക്ക് ഒരു വിഷമം തോന്നാറുണ്ട്, എന്താണാവോ ഒരു ഡിസ്റ്റൻസ് വന്നത്. കൂടുതലങ്ങനെ സംഭവിക്കുന്നത് നമ്മളുടെ കുടുംബത്തിലെ സാഹചര്യങ്ങൾ മാറുമ്പോഴാണ് അങ്ങനെ ഒരു ഡിസ്റ്റൻസ് നമ്മളറിയാതെ നമുക്ക് പറ്റില്ലത് നേരത്തെ പോലെ കീപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. പുതിയ ബന്ധങ്ങൾ, നമ്മളുടെ മക്കളെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ആ ബന്ധുക്കളുമായിട്ടായിരിക്കുള്ളൂ നമ്മൾക്ക് കൂടുതൽ ബന്ധങ്ങളുണ്ടാവുക. അപ്പോൾ ഈ പഴയ ബന്ധങ്ങൾ കുറച്ച് ഡിസ്റ്റൻസിലാവും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഒന്ന് ഡിസ്റ്റൻസ് നിന്ന് നിൽക്കുക, അല്ലാതെ എന്താണ് ഞങ്ങളോട് ഇപ്പോൾ മൈൻഡ് ചെയ്യാത്ത അങ്ങനെയൊക്കെ ചോദിച്ച് ചെല്ലാതിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ് നമ്മളുടെ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളുടെ നിത്യജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ നമ്മൾ പരസ്പരം മനസ്സിലാക്കി കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു ബന്ധങ്ങളും സ്ഥിരമായിട്ട് ഒരുപോലെ നിൽക്കുമെന്ന് എനിക്ക് തോന്നാറില്ല. കാരണം പുതിയ പുതിയ ആളുകൾ വരെയും ജീവിതത്തിലേക്ക് വന്ന് പോകും. അങ്ങനെയാണ്. അത് സ്ഥിരമായിട്ട് അങ്ങനെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മളുടെ രക്തബന്ധങ്ങളാണെങ്കിൽ പോലും കുറേ ഡിസ്റ്റൻസിൽ ചില സമയത്തായി പോകാറുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കും ഉള്ള അനുഭവങ്ങളാണെന്ന് എനിക്കറിയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് പരസ്പരം മനസ്സിലാക്കി നിൽക്കുക. പിന്നെ ഒരു സമയം വരുമ്പോൾ വീണ്ടും അത് കൂടുതൽ ശക്തിയോടുകൂടി ആ ഒരു ബന്ധം മുന്നോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. ചിലത് പിന്നീട് അത് അങ്ങനെ ശിഥിലമായിട്ട് പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ റോജറിന് വേണ്ടിയിട്ട് കുറേ ഐസൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. റോജർ ഒരുപാട് ഐസ് ഇട്ടിട്ട് വെള്ളമൊക്കെ കുടിക്കുവേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാ.
തത്തമ്മോ, അമ്മിയുടെ മുത്തെന്താണ് ഇവിടെ ഇരിക്കണത്? പൊട്ടാപ്പ തരട്ടെ കൊച്ചിന്. റോജർ സേട്ട വരൂപ്പ, റോജർ സേട്ടൻ വരും. കൊച്ചിന് എന്ത് കൊണ്ടുവരും? ജെർക്കി, ജെർക്കി കൊണ്ടുവരും കൊച്ചിന്. ഇപ്പൊ വരും, റോജർ സേട്ട വരും. അപ്പൊ കൊച്ചിനെന്ത് കൊണ്ടുവരും? കൊച്ചിനെന്ത് കൊണ്ടുവരും? മുത്തിനെന്ത് കൊണ്ടുവരും? എന്റെ ദൈവമേ, ഇതെന്താ ഇത്? കൊച്ചിനെന്ത് കൊണ്ടുവരും? പറ കൊച്ചു പറ. ഇറക്കി കൊണ്ടുവരും. കൊച്ചിന്റെ ഇറക്കി ഫ്രിഡ്ജിലുണ്ട് പൊന്ന. കൊച്ചിന് അത് അധികം തരാൻ പാടില്ല, അതാണ് തരാത്തത്. ഇനിയും കൊണ്ടുവന്നുണ്ട് സേട്ട, ഇനിയും കൊണ്ടുവരും കേട്ടോ സേട്ടൻ, ഇനിയും കൊണ്ടുവരും. തത്തുമോ, മമ്മിയുടെ വെള്ളപ്പൊക്കെ കരിഞ്ഞു പോകും കൊച്ചിനെ നോക്കിയിരുന്നാല്. തത്തുമോ, ഇപ്പല്ല വന്നത്. നാണിച്ച് നാണിച്ച് പോയി.
അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കര തിരക്കുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോയൊക്കെ കറക്റ്റായിട്ട് എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പേര് വീഡിയോ ഇടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് കമൻസിൽ വന്നിട്ട് ചോദിക്കേണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കണ്ടത് തന്നെ ഈ എൻ്റെ തിരക്കൊക്കെ ഒഴിഞ്ഞതിന് ശേഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റോജർ പറഞ്ഞ തിരക്കും പിന്നെ നമ്മുടെ റിച്ചാർഡ് ഉണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ റിച്ചാർഡ് സ്ഥിരം എൻ്റെ പിന്നാലെ നടക്കും. അപ്പോൾ അങ്ങനെയുള്ള തിരക്കുകളൊക്കെ ആയിപ്പോയി എനിക്ക്.
സേട്ട വന്നെ, റോജർ സേട്ട. നമുക്ക് നോക്കാം ഏത് സേട്ടാണ് വന്നത്. റോജർ സേട്ടൻ നോക്കാൻ പോവുക ആള്. നമുക്ക് നോക്കാം, റോജർ സേട്ട വന്നുണ്ട്. റോജർ സേട്ട എന്തമ്മ? ആ നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം റോജർ സേട്ട വന്നുണ്ടെന്ന്. സേട്ട വന്നുണ്ട്. സേട്ടന്റെ ഇപ്പെത്തും റോജർ സേട്ട. റോജർ സേട്ട അവിടെ നടന്നു വന്നുണ്ട്. വണ്ടി ഇറങ്ങിയിട്ട് നടന്നു വന്നുണ്ട് റോജർ സേട്ടൻ. ഇപ്പൊ വരും വന്നപ്പാ, സേട്ട വരും വന്നപ്പാ, ഇപ്പൊ വരും സേട്ടൻ. തത്തുമ്മോ, കരയണ്ട കരയണ്ട, ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും. വീഡിയോ എടുക്കാതിരിക്കാൻ മാറിയിരുന്നതാണേ. നോക്കിയിരിക്കണേടാ, നോക്കണേ കേട്ടോ, നോക്കണേ നോക്കണേടാ. എടാ കൊറേ നേരം കൂട്ടുകാരൻ്റെ അടാ ഏട്ടാ, സേട്ടിന്റെ ബാഗ് എടുക്കട്ടെ, സേട്ടിന്റെ ബാഗ്. കരയണടാ കരയണ്. ചേട്ടൻ വന്നു, കരയണടാ. സന്തോഷം കൊണ്ടങ്ങ് കരയാള്. താഴെ വീഴുവടാ കൊച്ചിനിങ്ങനെ പിടക്കണം. മണപ്പാട്ടി ചണ്ടിയാണെന്ന്. ഇനി കൊച്ചു ചാടിത്തുള്ളട്ടേടാ, താഴെ നിർത്ത്.
അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ റോജർ വരുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ അതിലെ ഒരു ചെറിയൊരു ഭാഗം ഈ കൂട്ടത്തിലും കൂടി കാണിച്ചു. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ അപ്പോൾ റോജർ വന്നാ എന്നറിയില്ലല്ലോ, വന്നത് കണ്ടില്ലല്ലോ എന്ന് തോന്നൂലേ. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു വീഡിയോ ആ കാണിച്ചതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രം ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷമാണ് റോജർ എത്തിയത്. കാരണം റോജർ ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവനെ അവിടെ റിച്ചാർഡിൻ്റെ കൂടെ സംസാരിച്ചിട്ടൊക്കെ അങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന നേരത്ത് ഞാൻ മുകളിൽ വന്നിട്ട് അവൻ്റെ റൂമൊന്ന് സെറ്റാക്കി ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇനി എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. കാരണം മീൻ വന്നിട്ടുണ്ട്. ഷാജിയുടെ അടുത്ത് ഞാൻ മീൻ കൊണ്ടുവരാനായിട്ട് തലേന്ന് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റോജറിന് മീനല്ലേ കൂടുതലിഷ്ടം. അപ്പം മീൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാജി മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ വെട്ടണം, കറി വെക്കണം, അങ്ങനെയൊക്കെയുള്ള പണികളാണ്. അപ്പം ഞാൻ മുകളിലേക്ക് വന്നപ്പോൾ വേഗം പപ്പ റൂബിനെ പൊക്കിക്കൊണ്ട് എൻ്റെ പിന്നാലെ മുകളിലേക്ക് വന്നിട്ടാ. എന്നിട്ട് അപ്പുറത്തെ രണ്ട് ഡോഗുണ്ട് അപ്പുറത്തെ വീട്ടിൽ, അതിനെ കണ്ട് കുരക്കണേ. എനിക്കപ്പോൾ പേടിയാവും. അപ്പോൾ ഞാൻ പപ്പനെ വഴക്ക് പറഞ്ഞാണ്, അവിടെ ഇത് അത് ചാടിക്കളയും മറ്റേ ഡോഗിനെ കണ്ടിട്ട് ഇങ്ങോട്ട് പോരെന്നൊക്കെ പറയണേ. ഭയങ്കര പേടിയാണ് എനിക്ക്. ഇവള് പെട്ടെന്ന് ഇങ്ങനെ തല പുറത്തേക്ക് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ കാലെങ്ങാനും പൊങ്ങിപ്പോയാൽ അവൾ താഴേക്ക് വീഴൂലേ എന്നുള്ള പേടിയാണ് എനിക്ക്. അപ്പോൾ പപ്പ പറയാം അങ്ങനെയൊന്നും വീഴൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ അത് മുകളിൽ അതൊക്കെ റെഡിയാക്കിയിട്ട്, കാരണം റോജർ ഇനി മുകളിലേക്ക് കയറി കുളിച്ച് ചിലപ്പോൾ ഒന്ന് അവന് കിടക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നേരത്തെ തന്നെ ഇട്ടേക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം അതൊക്കെ ചെയ്തത്. എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ചെയ്യും അല്ലേ. പക്ഷേ അത് സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൊരു കഴിവാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഏതാണ് എന്തൊക്കെയാണ് ആവശ്യങ്ങൾ ഓരോരുത്തരുടെ എന്ന് മുന്നേ കണ്ട് ഏറ്റവും ആദ്യം ഏതാണ് പ്രിഫറൻസ് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ. അപ്പോൾ ഇപ്പോഴത് തന്നെ സംഭവിച്ചത്. മുകളിൽ ചെന്നിട്ട് ഞാനത് ആദ്യം ചെയ്ത് കൊടുത്തു. കാരണം അവന് റെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേഗം കുളിച്ച് കഴിഞ്ഞൊന്ന് കിടക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് കിടക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി നമ്മളതൊക്കെ ചെയ്ത് കൊടുക്കും അല്ലേ. പിന്നെ ഈ പറയുന്ന പോലെ കുടിക്കാനുള്ള വെള്ളം അത് സെറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് ഐസൊക്കെ ഇങ്ങനെ ഈ വലിയ മൗത്തായതുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് വേഗം കടക്കും കേട്ടോ. ഈ ഒരു കുപ്പിയിൽ ഈ ഐസ് ഇടാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജിനകത്ത് നമ്മൾ വെള്ളമൊന്നും വെക്കാറില്ല. ഈ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യക്കാർക്ക് ഇങ്ങനെ ഐസ് ഇട്ടിട്ടാണ് കൊടുക്കണത്. ഇപ്പം ഇനിയിപ്പോൾ ചൂട് ഭയങ്കരമായിട്ട് കൂടിയിരിക്കണോണ്ട് തന്നെ ഇത്തിരി ഐസ് വെള്ളം നമ്മൾ കുടിച്ച് പോകും, നേരിയ തണുപ്പില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഐസ് ഉണ്ടാക്കി വെക്കണത്. അപ്പോൾ ഐസ് തൊടാത്ത പപ്പ വരെ ഐസ് വെള്ളം കുടിക്കാൻ തുടങ്ങി. അങ്ങനെ ഐസെല്ലാം ഇട്ട് ആ കുപ്പിയിലെ വെള്ളം, കാരണം അവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കണ്ട, അവർ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. അപ്പോൾ അവർക്ക് വേണ്ട എല്ലാം നമ്മൾ ചെയ്ത് കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ആണ് മീൻ ദേ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മീൻ വെട്ടിയെടുക്കുക നല്ല പണിപ്പാടാണ്. പപ്പക്കാണെന്നുണ്ടെങ്കിൽ ഇന്ന് അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ഫോണിൽ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പ ആ ഫോൺ പിടിച്ചിട്ട് അവിടെ ഇരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പതിയെ വന്ന് നോക്കിയതാണ് പപ്പനെ കൊണ്ട് വെട്ടിക്കാൻ പറ്റുമോ. പക്ഷേ പപ്പ ഇത്തിരി തിരക്ക് ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ഫോണിൽ പപ്പ ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഏതായാലും വെട്ടിയേക്കാം എന്ന് വിചാരിച്ച് മീൻ വെട്ടാനായിട്ടിരുന്നു. പക്ഷേ ഈ വലിയ മീൻ പിലോപ്പിയാണ് കേട്ടോ. പിന്നെ ചാളയവ കിട്ടിയത്. ആ പിലോപ്പി വെട്ടിയെടുക്കാൻ നല്ല പണിയായിരുന്നു. ഞങ്ങൾക്കിവിടെ ഇങ്ങനെ നമ്മളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതുകൊണ്ട് തന്നെ അത് വെട്ടി തരൂല കേട്ടോ. വെട്ടി തരുന്ന സ്ഥലമുണ്ട് മാർക്കറ്റിൽ, അവിടെ ഒന്നും നമ്മൾ മേടിക്കാറില്ല. കാരണം ഇത് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ മാർക്കറ്റിൽ അങ്ങനെ ഉണ്ടാവാറില്ല. ഇപ്പോൾ ഷാജിയൊക്കെ കൊണ്ടുവരണത് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറഞ്ഞിട്ട് തരും അവർ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ വെട്ടാതെയൊക്കെ കിട്ടണത് കേട്ടോ. അപ്പം ഞാൻ പുറത്ത് ഏതായാലും ഇരുന്ന് ചാള ആദ്യം വെട്ടി വൃത്തിയാക്കി എടുത്ത്. കാരണം അത് ഇനിയിപ്പോൾ കറിയാക്കി ഉച്ചക്ക് റെഡിയാക്കി വെക്കണ്ടേ. അപ്പോൾ എല്ലാ മീനും കൂടി വെട്ടിയെടുക്കാൻ എനിക്ക് സാധിച്ചില്ല. ആദ്യം ചാള വെട്ടിയിട്ട് അതിൻ്റെ പകുതി വറുക്കുകയും പകുതി കറി വെക്കുകയും ചെയ്യാം. എന്നിട്ട് മറ്റേ മീൻ തേച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. മറ്റേ മീൻ അത് ഇനി അത് കട്ട് ചെയ്തൊക്കെ എടുക്കണമെങ്കിലും കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതാദ്യം കറിയുടെ കാര്യങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ബാക്കി അത് വെട്ടിയെടുത്ത് അത് വറുക്കാനുള്ളതും കറി വെക്കാനുള്ള ആയിട്ട് രണ്ട് ഭാഗമായിട്ട് ഫ്രീസറിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ആദ്യം തന്നെ വറുക്കാനും കറി വെക്കാനുള്ളതൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഉച്ചക്ക് മാത്രം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ മതി. രാത്രി ഒരു പരിപാടിയുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് റോജറിനെ നമ്മൾ വരുത്തിയത് കേട്ടോ. കാരണം റോജർ പോയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ റോജർ സാറ്റർഡേ രാവിലെ വന്നിട്ട് സൺഡേ വൈകിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ റിച്ചാർഡിന് ദേഷ്യം വന്ന് റിച്ചാർഡ് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ വരാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് അവൻ ബുധനാഴ്ച വരെ ആക്കിയേക്കുന്നത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അവൻ സൺഡേ വൈകുന്നേരം പോകേണ്ടിയിരുന്നു. കാരണം നമുക്ക് സൺഡേയും പരിപാടിയുണ്ട്, സാറ്റർഡേയും പരിപാടിയുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒന്ന് നമുക്ക് കൂടിയിട്ട് ഒന്നിച്ച് പോയിട്ടൊക്കെ പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരുത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മീൻ വെട്ടിക്കൊണ്ട് വന്നു കേട്ടോ, നമ്മുടെ പിലോപ്പില്ലേ. അപ്പോൾ അതിൻ്റെ നല്ല നല്ല പീസസ് എല്ലാം ഞാൻ മസാല പുരട്ടി മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നല്ല ഒരുവിധം ഇങ്ങനെ വാല് പിന്നെ ആ തലയുടെ ഭാഗമൊക്കെ ഇല്ലേ, തലയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ണും തല ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബാക്കിയുള്ള ആ ഭാഗങ്ങൾ കറി വെക്കാനും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടായിട്ട് തന്നെ ഫ്രീസറിലേക്ക് വെക്കാൻ, ഇത് മാരിനേറ്റ് ചെയ്തിട്ട് തന്നെ ഫ്രീസറിലേക്ക് വെക്കാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ പിന്നെയും നമ്മൾ തണുപ്പ് മാറ്റി വീണ്ടും ഒക്കെ നിൽക്കണ്ടേ. അപ്പോൾ ഇതാവുമ്പോൾ തണുപ്പ് മാറുമ്പോൾ തന്നെ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ രണ്ട് ഭാഗമായിട്ട് ഫ്രീസറിലേക്ക് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് രാത്രിത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളുടെ റിലേറ്റീവുമാണ്, പപ്പടയൊക്കെ റിലേറ്റീവുമാണ്, അതിനേക്കാളേറെ ഫ്രണ്ട്ഷിപ്പുമാണുള്ളത്. അപ്പോൾ അവർ ഇവിടെ ഫസ്റ്റ് വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെൽമ എന്ന് പറയുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരക്കുട്ടിയുടെ ഫസ്റ്റ് വിളിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ പേരക്കുട്ടിയും അവളുടെ അമ്മയും ടെൽമ എല്ലാവരും കൂടി വന്നിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ എനിക്ക് ആ ഗ്ലൗസ് കൊണ്ടുവന്ന് തന്നത്, നമ്മളുടെ കുളിക്കുന്ന ബാത്തിങ് ഗ്ലൗസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് അവർ കൊണ്ടുവന്ന് തന്നതാണ്. ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല അവർ വന്നപ്പോൾ. അപ്പോൾ അങ്ങനെ അവരുടെ പരിപാടിക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ടെൽമയുടെ രണ്ടാമത്തെ മോനും റോജറും ഒന്നിച്ച് ഡെൽറ്റ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതുമാണ്. അവർ തമ്മിലും ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അങ്ങനെ എല്ലാം റിലേറ്റീവുമാണ്, അതിനേക്കാളേറെ ഫ്രണ്ട്ഷിപ്പുമാണെന്ന് പറഞ്ഞ കാര്യം ഇതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉച്ചക്കുള്ള ഈ ഫുഡിൻ്റെ കാര്യം കഴിഞ്ഞാൽ കിച്ചൺ പൂട്ടി വൈകുന്നേരം നമ്മളേതായാലും പരിപാടിക്ക് നമ്മളെല്ലാവരും ചെല്ലണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ റൂബിനെ ഒറ്റക്കാക്കിയിട്ടാണ് നമ്മൾ പോകാനും പോണത്. പക്ഷേ ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ് പരിപാടി. അതുകൊണ്ട് നമ്മൾ പോയതും വേഗം തിരിച്ച് വരും. അപ്പോൾ ടെൽമ വീട്ടിൽ വന്ന് വിളിച്ചിട്ട് പോയെങ്കിലും വീണ്ടും ഫോണിലൂടെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. എല്ലാവരും വരണം, ആരും നിന്ന് കളയരുത് വീട്ടിലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ല നമുക്ക്. അങ്ങനെ എല്ലാവരും കൂടി തന്നെ പോകാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ നിന്നത്. അപ്പം ഞാൻ ഫുഡ് എടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും പപ്പ മാത്രമേ ഉള്ളൂ വന്ന് കഴിക്കാനായിട്ട്. അവർ രണ്ടാളും കൂടി അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ആണെങ്കിൽ ചിക്കൻ ഫ്രൈ ആയി എടുത്തത് ഇപ്പോഴുമാണ്. അങ്ങനെ ഞാൻ ചിക്കനും റിച്ചാറിന് വേണ്ടിയിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് അതും കൂടി കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ സാവധാനമാണ് ഇവർ വന്നിരുന്ന് കഴിച്ചത് കേട്ടോ. അവരവിടെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ഇരിക്കണേണ്. റിച്ചാർഡാണെങ്കിൽ ഒറ്റക്ക് വീട്ടിൽ നിൽക്കുന്നതുകൊണ്ടേ ഭയങ്കര ഒരു മൂഡ് ഓഫാണ്. അപ്പോൾ ഇവൻ്റെ അടുത്ത് കൊച്ചിയിലേക്ക് മാറ്റം മേടിക്കുന്നതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണത് എപ്പോഴും. പക്ഷേ അവൻ പറഞ്ഞത് കൊച്ചിയിലേക്ക് മാറ്റം മേടിക്കണമെന്നുണ്ടെങ്കിൽ പുതിയൊരു പ്രൊജക്റ്റിലേക്ക് തന്നെ ആക്കണം, അത് അവരാക്കുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെ തന്നെ നിൽക്കാതെ നിവർത്തിയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഏതായാലും ഇവർ ഭക്ഷണം കഴിക്കാൻ വരാത്ത കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വേഗം റൂബിക്ക് അന്നേ കൊടുക്കാം, എന്നിട്ട് ഇവരും കൂടി വന്നു കഴിഞ്ഞിട്ട് ഒന്നിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റൂബിക്ക് ഭക്ഷണം കൊടുക്കാൻ എഴുതണം. റൂബിക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇത്തിരി വിശപ്പ് കൂടുതൽ ഉള്ളതുകൊണ്ട് റൂബി കൊടുക്കുമ്പോൾ കഴിക്കുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ കഴിക്കൂല, മുഖമൊക്കെ തിരിച്ചങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ കഴിക്കുന്നത് കൊണ്ട് പിന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല, വേഗം കഴിക്കുന്നുണ്ട്. അങ്ങനെ അവൾക്കും വാരി കൊടുത്ത് അവിടെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ പിള്ളേർ ഞാനും കൂടിയിട്ട് കഴിക്കാനിരുന്നത് കേട്ടോ. അപ്പോൾ പപ്പ എന്തൊക്കെയോ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതും ഞാൻ കേൾക്കുന്നുണ്ട്, ഇത് വാരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്ത് ചായയൊക്കെ കുടിച്ച് ഒരു 7 മണി ആയപ്പോഴേക്കും ഞങ്ങളിത് ഉടുത്തിട്ട് പോകാനിറങ്ങി.
മുടി വാരിയിട്ടില്ലേ? റോജർ സെറ്റ്. എൻ്റെ അമ്മേ, അത് തട്ടി. ആ റൂബി ഒറ്റക്കാകാൻ പോവുക.
ഇതിനെല്ലാം
ആ എല്ലാം തുറന്ന് കിടക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ അവൾക്ക് ഫാനും ഇട്ട് കൊടുക്കണം. അപ്പുറത്തെ ഫാനും ഇട്ട് കൊടുക്കണ്ടത്. ആ അവളവിടെ നോക്കിക്കോളൂ. നമ്മളാ ഇപ്പം തന്നെ വരുമല്ലോ നമ്മൾ. റിച്ചർഡ്, നീ മുടി വാരിയിട്ടില്ല.
മുടി വാരിയിട്ടില്ലെങ്കിൽ മുടി ഉണങ്ങാതെ എങ്ങനെയാണ്?
ഏ ആ എന്നാ തുറന്നിടണോ? അത് തുറന്നിട്ടല്ല, ഇത് പൂട്ടണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അത് തുറന്നിട, വല്ല പൂച്ച കയറിയാലോ വന്ന്, പിന്നെ അത് മരപ്പെട്ടി കയറിയാലോ.
ആ മരപ്പട്ടി ലോറ് വേറെയാ.
അവളതിൽ കൂടി നോക്കി നിൽക്കാമല്ലോ അവക്ക്. അപ്പം അവളെന്തായാലും ഈ സെറ്റിമേലെ ഇരിക്കുള്ളൂ.
മരപ്പട്ടി ലോറ് വേറെ. അത് ശരിയാണ്.
ഇത് ഞാനിണ കുർത്തയുടെ അണ്ടർ വേറെ ഉള്ള ഞാനാ വാങ്ങിച്ച കുർത്തയുടെ ഇതാണല്ലോ.
എന്താണ്? ആ അത് തന്നെ, എൻ്റെ കുർത്തയുടെ കൂട്ടത്തിൽ എനിക്ക് വന്നതാണിത്, കിട്ടിയതാണിത്. പാൻറ്, എൻ്റെ ഫുൾ ഡ്രസ്സ്, ഷൂസ്.
എല്ലാം കിട്ടുന്നുണ്ട്.
പപ്പ അത് പോസ്റ്റ് ചെയ്തു.
ലൈറ്റ് കത്തിക്കട്ടെ
ആ എടുക്ക്, വീഡിയോ എടുക്ക്. എന്നിട്ട് വീഡിയോയുടെ ഇടയിൽ കൂടി ഒരു ഫോട്ടോ എടുത്ത് അവിടെ നിൽക്കും. ആ
അമ്മ, ലൈറ്റ് കത്തിക്കടാ, ലൈറ്റ് കത്തിക്കടാ.
ഏ ഒരു ഫോട്ടോ എടുക്കാം.
ചിരിക്കും,
നിൽക്കട്ടെ, ഞാൻ പിടിച്ചോ.
ചിരിച്ചോ ചിരിച്ചോ,
ആ അങ്ങനെ ചിരിക്കണം.
എടുത്തിട്ടുണ്ട്.
വീഡിയോ എടുക്കാൻ.
വീഡിയോ എടുക്കാം, അതിനകത്ത് ഞാൻ ഫോട്ടോ എടുക്കൂലേ?
ആ നീ എഴുന്നേറ്റോ? ഈ
ലൈറ്റ് ഇടാൻ പാടില്ലേ?
ലൈറ്റ് ഇടാൻ പറ്റൂല. ഓക്കെ, ഒന്നുമില്ല, ഞാൻ ലൈറ്റ് ഇട്ടിട്ട് ഓഫ് ചെയ്തത്. കൂട്ടിക്കോളുമല്ലോ.
ഒരു ഹോൺ അടിച്ചേ.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം.
അപ്പോൾ റയൻ്റെ ഒരു കുറവാണുള്ളത്. ഞങ്ങൾ 4 പേരും ഉണ്ട്. പിന്നെ റൂബി ഇത്തിരി നേരം ഏതായാലും ഒറ്റയ്ക്ക് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഇനി മുന്നോട്ട് പല ആവശ്യങ്ങൾക്കും റൂബി ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. അപ്പോൾ അത് കൂടി ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ റൂബിനെ നിർത്തിയിട്ട് പോകുന്നതാണ്. അപ്പോൾ അതാണ് ക്രിസ്റ്റോ റോജറിൻ്റെ കൂടെ ഒന്നിച്ച് പഠിച്ചെന്ന് പറഞ്ഞില്ലേ ഡെൽറ്റയിൽ, അതാണ് ഇളയമോൻ. പിന്നെ ഞങ്ങളകത്തേക്ക് കയറിയിട്ടാ. അപ്പോൾ ഇതാണ് മോള് വോൾഗ.
മൂത്ത മോൻ്റെ മോളാണ് കേട്ടോ, ടെൽമയുടെ മൂത്ത മോൻ്റെ മോള്, ഒരു കുഞ്ഞ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇത് തോപ്പുംപടിയിലുള്ള റൊസാരിയോ ഹോളാണ് കേട്ടോ. അതിനകത്തായിരുന്നു, AC ഹോളാണ്. അതുകൊണ്ട് പിന്നെ ചൂടിൻ്റെ പ്രശ്നമില്ല ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ടെൽമയും മരുമോളും കേട്ടോ, വോൾഗയും. അപ്പോൾ ഞാൻ അവരെ കൂടി നിന്നിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്തതാണ്. ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ മോളുടെ കൂടെ നിന്നിട്ടുള്ളത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, അവരെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ഫോട്ടോയൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അപ്പോൾ റോജറിൻ്റെ അടുത്ത് ടെൽമ വന്ന് വിശേഷമൊക്കെ ചോദിക്കണേണ്. റോജറാണ് എപ്പോഴും അവിടെ ചെല്ലുന്നത്, കാരണം ക്രിസ്റ്റോ ഉള്ളതുകൊണ്ട് റോജർ ചെല്ലും. ഇപ്പം അവരാരും നാട്ടിലില്ല, ക്രിസ്റ്റോയും നാട്ടിലില്ല. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് എല്ലാവരും ഇപ്പോൾ വന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ടെൽമയുടെ ഹസ്ബൻഡാണെന്നുണ്ടെങ്കിലും മോനാണെന്നുണ്ടെങ്കിലും എല്ലാവരും വിദേശത്ത് തന്നെയുണ്ട്. അപ്പോൾ ഈ ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ എല്ലാവരും വന്നതാണ്. ഞങ്ങളും ഇടയ്ക്ക് ടെൽമയുടെ വീട്ടിൽ വിസിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാറൊന്നുമില്ല, അതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ റയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ക്യാമറ കൊണ്ട് വന്ന് എന്തൊക്കെ ചൊല്ലാം.
ഇപ്പഴല്ലേ ഓർത്തത്. നല്ല ദിവസമില്ലേ? നല്ല ദിവസമില്ലേ?
എനിക്ക് എന്നെ തന്നെ കാണാൻ പറ്റുന്നുണ്ട് ക്യാമറയില്.
കാണാൻ പറ്റണ്ട?
എന്തോ
നല്ല ദിവസമുണ്ട്,
ഇപ്പൊ ബോയിലറില അതാ.
നല്ല ഭംഗിയുണ്ടെന്ന്.
മുടിയേ, മുടി സ്റ്റൈലല്ല, മുടി വാരാതെ വെച്ചുകൊണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത്.
ഓ, സ്റ്റൈലാക്കിയതല്ലത്, സ്റ്റൈലായിട്ടേ ഇരിക്കണമെന്നല്ല, അതുകൊണ്ടാണ്.
ഉറക്കത്തിൽ എണീറ്റ പോലെ.
വെറുതെ വെറുതെ നടന്നാ മതി, മുടിയൊന്നും വാരണ്ട, വാരാൻ പാടില്ല. ഗ്ലാമർ പോലും
വാരിയാൽ പശ നോക്കി പോലെ വെറുതെ പരന്ന് ഇങ്ങനെ
വാരിയാല് ഗ്ലാമർ പോകും.
അലമ്പ്.
അപ്പോൾ റയൻ എപ്പോഴാണ് വരണതെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ട് കുറേ പേര്. റയൻ ജൂണിലായിരിക്കുള്ളൂ വരണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതിന് നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.